Hi guys, Biggboss Malayalam Season 6-ന്റെ നാളത്തെ പ്രൊമോ ആണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പ്രൊമോ എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഒരു ഡള്ളായിട്ടുള്ള ഒരു പ്രൊമോ ആയിരുന്നു. ഇതിൽ നല്ല അടിപൊളിയായിട്ടാണ് പ്രൊമോ. അതിൽ മെയിനായിട്ട് ഒരു ടാസ്ക്കാണ് ആദ്യം കാണിക്കുന്നത്. അപ്പം ടാസ്കിൽ യുവരാജാവായിട്ട് നമ്മുടെ സായി വരുന്നതാണ്. സായി ഒരു രക്ഷയില്ല കേട്ടോ, കിടു ലുക്കാണ് കേട്ടോ. നല്ല കോസ്റ്റ്യൂം. ഇതുപോലുള്ള കോസ്റ്റ്യൂമുകൾ ഇതിന് മുമ്പ് കൊടുത്തിരുന്നെങ്കിൽ അടിപൊളിയായേനെ. പക്ഷെ നല്ല കോസ്റ്റ്യൂമാണ്. സായിനെ കാണാൻ പ്രൊമോയിൽ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ സായി അവിടെ വന്നിട്ട് സായി ആ ബിഗ് ബോസ് ഹൗസിലെ എല്ലാവരും നിയന്ത്രിക്കുന്ന ഒരു പ്രൊമോ ആയിട്ടോ കാണിക്കുന്നത്. സായിയുടെ ആറ്റിറ്റ്യൂഡൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ അടിപൊളിയായിട്ട് രസമായിട്ട് തന്നെ പ്രൊമോയിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് സായി കാണാൻ തന്നെ, നല്ല കിടുവായിട്ടുണ്ട്. സായിയുടെ കോസ്റ്റ്യൂം സായിക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. എന്തായാലും അതാണ് ആദ്യം തന്നെ കാണിക്കുന്ന പ്രൊമോയിൽ. വേറെ ട്വിസ്റ്റുകളൊക്കെ ഉണ്ട്. പ്രൊമോയിൽ ആദ്യം കാണിക്കുന്ന ടാസ്ക്കാണ് കാണിക്കുന്നത്. അപ്പം ടാസ്കിൽ നമ്മുടെ രാജാവായിട്ടുള്ള സായിയുടെ കയ്യിൽ ചെങ്കോലും അതുപോലെ തന്നെ ഒരു കിരീടവും പിന്നെ കസേരയൊക്കെ ഉണ്ട്. എന്നിട്ട് സായി ബാക്കിയുള്ളവരെല്ലാവരും നിയന്ത്രിക്കുന്ന അത് ചെയ്യ് ഇത് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ അത് നല്ല രസമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് സായിനെ പോടാ ഊളെ എന്നൊക്കെ പറയുന്നുണ്ട് ജാസ്മിൻ. എന്നിട്ട് ജാസ്മിനെ അങ്ങനെ കുറേ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ശ്രീതു എന്തോ പറഞ്ഞ് കേൾക്കാത്തതുകൊണ്ട് ശ്രീതുവിനെ പിടിച്ച് ജയിലിലൊക്കെ അടയ്ക്കുന്നുണ്ട്. അതൊക്കെയായിരുന്നു പ്രൊമോ. അപ്പോൾ പ്രൊമോയുടെ വേറെ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ പണപ്പെട്ടി. അടുത്ത പണപ്പെട്ടിയാണ് കാണിക്കുന്നത്. പിന്നെ CID Ramdas പണപ്പെട്ടിയായിട്ട് വരുന്നു. അങ്ങനെ പണപ്പെട്ടി ടാസ്ക് നാളെ കാണിക്കുകയാണ്. ആരെടുക്കുന്നൊന്നും അറിയില്ല. അപ്പം നമ്മുടെ അഭിഷേകൊക്കെ ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. അതിന് അഭിഷേക് എടുക്കുമെന്നൊക്കെ നാളത്തെ എപ്പിസോഡ് കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പം കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായ ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ, thank you.